നമസ്കാരം. BRICS എന്ന ഒരു അന്താരാഷ്ട്ര കൂട്ടായ്മയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ് ഇന്ത്യ. ബ്രിക്സിൻ്റെ ഒരു ഓൺലൈൻ യോഗം, ഒരു വിർച്വൽ യോഗം ഇന്ന് നടക്കുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആബ്സെൻ്റ് എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി പങ്കെടുക്കും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. കാരണം ഈ വളരെ പ്രധാനപ്പെട്ട ഒരു ഓൺലൈൻ യോഗമാണ് ഇന്ന് BRICS വിളിച്ചു ചേർത്തത്. ബ്രിക്സിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇപ്പോഴുള്ള ബ്രസീലാണ് ഈ യോഗം വിളിച്ചത്. ഈ BRICS പ്രത്യേക യോഗത്തിൻ്റെ അജണ്ട തന്നെ അമേരിക്ക ഉയർത്തുന്ന വെല്ലുവിളികളാണ്. അമേരിക്ക പല രാജ്യങ്ങൾക്കുമെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ രീതിയിൽ അമേരിക്ക ഈ വ്യാപാര യുദ്ധവുമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അമേരിക്കയെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ നടപടികൾ ചർച്ച ചെയ്യുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു അജണ്ട മുൻനിർത്തിയാണ് ഇന്നത്തെ BRICS യോഗം നടക്കുന്നത്. ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ ഈ അതിപ്രധാനമായ BRICS യോഗത്തിൽ വിർച്വലായിട്ടാണ് നടക്കുന്നത് എങ്കിൽ കൂടി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അടക്കമുള്ള ലോക നേതാക്കന്മാർ എല്ലാം പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അവസാന നിമിഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നില്ല എന്ന അറിയിപ്പാണ് വന്നത്. പകരം വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറാണ് ഈ ഓൺലൈൻ യോഗത്തിൽ പങ്കെടുക്കുക. അജണ്ട ഇതായതുകൊണ്ടും ചൈനീസ് പ്രസിഡന്റും ഷീ അതുപോലെ തന്നെ വ്ളാഡിമിർ പുടിനും പങ്കെടുക്കുന്നത് കൊണ്ടും പ്രധാനമന്ത്രിയും പങ്കെടുത്തേക്കും എന്ന ഒരു നിലയിൽ നിന്നും ഡോക്ടർ എസ് ജയശങ്കർ പങ്കെടുക്കും എന്ന ഒരു നിലയിലേക്ക് ഇന്ത്യ മാറിയത് എന്തുകൊണ്ട് എന്ന് ചർച്ച ചെയ്യുകയാണ് ലോകം. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിയിൽ വളരെ ഉത്സാഹത്തോടു കൂടി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ഊഷ്മളമായ ചർച്ചകൾ ഇന്ത്യ നടത്തിയിരുന്നു. ഈ ചർച്ചകൾ അമേരിക്കയെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ ചർച്ചയിൽ തന്നെയാണ് ചൈനയുമായിട്ടുള്ള പ്രതിബന്ധങ്ങളെല്ലാം നീക്കി ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച് വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനുള്ള തീരുമാനം ഇന്ത്യ കൈക്കൊണ്ടത്. മാത്രമല്ല, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ തീരുമാനങ്ങൾ റഷ്യൻ പ്രസിഡന്റുമായി ചർച്ച ചെയ്തു. അമേരിക്കൻ വിപണി ഇന്ത്യൻ ഉൽ ഉൽപ്പന്നങ്ങൾക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെടുകയാണെങ്കിൽ അത് റഷ്യൻ വിപണിയിൽ എത്തിക്കാനുള്ള മാർഗങ്ങളും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര യോഗത്തിൽ അല്ലെങ്കിൽ ഉപ ഉഭയകക്ഷി യോഗത്തിൽ ചർച്ചയായി എന്നാണ് ലഭിക്കുന്ന സൂചന. ഇങ്ങനെ വളരെ അഗ്രസീവായ രീതിയിൽ ഡൊണാൾഡ് TRUMP ഇൻ്റെ ഈ വ്യാപാര യുദ്ധവുമായി ബന്ധപ്പെട്ട നയങ്ങളെയും നീക്കങ്ങളെയും പ്രതിരോധിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ് ആ ദിവസങ്ങളിൽ കണ്ടതെങ്കിൽ ഇന്ന് നരേന്ദ്രമോദി ഈ വളരെ പ്രധാനപ്പെട്ട യോഗം എന്തുകൊണ്ട് പങ്കെടുത്തില്ല, ആ യോഗത്തിൽ എന്തുകൊണ്ട് എത്തിയില്ല എന്ന ചോദ്യം ആവർത്തിക്കുകയാണ് പല വിദഗ്ധരും. അതായത് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച, കഴിഞ്ഞ ദിവസമാണ് ഡൊണാൾഡ് TRUMP ഇന്ത്യയോടുള്ള നിലപാട് മയപ്പെടുത്തി എന്ന രീതിയിൽ ചില വാക്കുകൾ പറഞ്ഞത്. ഇന്ത്യൻ പ്രധാനമന്ത്രി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഈ നരേന്ദ്രമോദി ഒരു മഹാനായ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം ഒരു മികച്ച നേതാവാണ്, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത് ഒരു പ്രത്യേക ബന്ധമാണ്, ഒരു സ്പെഷ്യൽ റിലേഷൻഷിപ്പാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്, അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഊഷ്മള ബന്ധം നിലനിർത്തും എന്നൊക്കെയാണ് ഡൊണാൾഡ് TRUMP പറഞ്ഞത്. അത് ഈ ചൈനയും അതുപോലെ തന്നെ റഷ്യയുമായിട്ടുള്ള ഇന്ത്യയുടെ ചർച്ചകൾ കഴിഞ്ഞതിന് ശേഷം അമേരിക്ക നിലപാട് മയപ്പെടുത്തുന്നു എന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ ഡൊണാൾഡ് TRUMP പറഞ്ഞു വെച്ചത്. തൊട്ടു പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ വാക്കുകൾക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് തന്നെ, അതേ രീതിയിൽ മറുപടി നൽകിക്കൊണ്ട് തന്നെ ഔപചാരികതയുടെ പേരിൽ ഇന്ത്യയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരു ട്വീറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. ആ ട്വീറ്റിൽ പറയുന്നത് ഇതേ വാക്കുകൾ തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ നല്ല വാക്കുകൾക്ക് നന്ദി, ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ബന്ധം ഊഷ്മളമാണ്, അത് ഇനിയും അങ്ങനെ തന്നെ തുടരും എന്നൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ ഔപചാരികമായ ഒരു മറുപടി മാത്രമായിരുന്നു അത്. സാധാരണ ഡൊണാൾഡ് ട്രംപിന്റെ സുഹൃത്താണ്, എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയാറുള്ള നരേന്ദ്രമോദി ആ എക്സ് പോസ്റ്റിൽ അങ്ങനെ ഫ്രണ്ട് അല്ലെങ്കിൽ സുഹൃത്ത് എന്നൊരു വാക്കേ ഉപയോഗിച്ചില്ല എന്നുള്ളത് നമ്മൾ കാണണം. വളരെ ഔപചാരികമായ ഒരു മറുപടിയായിരുന്നു. അതുകൊണ്ട് തന്നെ TRUMP നിലപാട് മയപ്പെടുത്തിയത് കൊണ്ടാണ് BRICKS യോഗത്തിൽ പങ്കെടുക്കാത്തത് എന്ന് വിലയിരുത്തുക അസാധ്യമാണ്. ഏതാനും ചില വിദേശകാര്യ വിദഗ്ധരൊക്കെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില എൻഗേജ്മെന്റുകളിലൂടെ നരേന്ദ്രമോദി കടന്നു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ തിരക്കേറിയ ദിവസങ്ങളാണ് ഇന്നും നാളെയുമെല്ലാം. കാരണം രാജ്യം ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ വക്കിലാണ്. നാളെ ആ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളവും എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളവും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള പിന്തുണ അല്ലെങ്കിൽ ആ ഒരു ഭൂരിപക്ഷം എൻ ഡി എക്ക് ഉണ്ട് എങ്കിൽ പോലും രഹസ്യ ബാലറ്റാണ്, ഈ അംഗങ്ങൾക്ക് വിപ്പ് നൽകാനാവില്ല. മാത്രമല്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ വോട്ട് പോലും എൻ ഡി എയിൽ നിന്ന് പുറത്തു പോയാൽ അത് തീർച്ചയായും അത് എൻ ഡി എയുടെ പ്രതിച്ഛായയെ ബാധിക്കുന്നതാണ്. കാരണം ആന്ധ്രാപ്രദേശുകാരനായ ഒരു എതിർ സ്ഥാനാർത്ഥിയെയാണ് പ്രതിപക്ഷം കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ടി ഡി പിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബി ജെ പി എം പിമാരുടെയോ വോട്ട് ചോ അപ്പുറത്തേക്ക് പോയാൽ അത് തീർച്ചയായും മുന്നണിയെയും പാർട്ടിയെയും നാണക്കേടിലാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ ചിട്ടയായ പ്രവർത്തനമാണ് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങളായി നടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി എൻ ഡി എ എം പിമാരുടെ ശില്പശാല ദില്ലിയിൽ നടക്കുകയാണ്. വോട്ട് ചെയ്യുന്നത് എങ്ങനെ എന്നതുൾപ്പെടെയുള്ള കൃത്യമായ പരിശീലന പരിപാടികളും രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായി നടക്കുകയാണ്. അതായത് എൻ ഡി എ പക്ഷത്തു നിന്നും ഒരു വോട്ട് പോലും അപ്പുറത്തേക്ക് പോകാതിരിക്കുക, പ്രതിപക്ഷത്തു നിന്നും പരമാവധി വോട്ടുകൾ, ഈ രണ്ട് പക്ഷത്തിൽ പെടാത്ത രാഷ്ട്രീയ പാർട്ടികളുടെ പരമാവധി വോട്ടുകൾ എൻ ഡി എയുടെ പക്ഷത്തേക്ക് ആക്കുക എന്ന ഒരു വളരെ തിരക്കേറിയ ദൗത്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്നും നാളെയുമെല്ലാം. അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്കേറിയ സമയത്തിൽ അദ്ദേഹത്തിന് ഈ BRICKS യോഗത്തിൽ നേരെ ചൊവ്വെ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ ടൈം ഷെഡ്യൂൾ അത്രമാത്രം ടൈറ്റാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു വസ്തുത അവിടെ നിലനിൽക്കെയാണ് ഇത്തരത്തിൽ അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് ഇത്തരത്തിലുള്ള ഒരു BRICS യോഗത്തിൽ പങ്കെടുക്കാത്തത് എന്ന ഒരു വിലയിരുത്തൽ വരുന്നത്. പക്ഷേ അത് ശരിയാകണമെന്നില്ല. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്നലെയും ഇന്നും നാളെയുമുള്ള ഷെഡ്യൂളുകൾ പരിശോധിച്ചാൽ അത് തീർച്ചയായും വളരെയധികം പ്രധാനപ്പെട്ട കാര്യപരിപാടികൾ അതിലുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിനെ ഈ യോഗത്തിൽ പങ്കെടുക്കാനായി അദ്ദേഹം നിയോഗിച്ചത്. ബ്രിക്സുമായി ബന്ധപ്പെട്ട് ബ്രിക്സുമായി നേരത്തെ തന്നെ ഇന്ത്യക്ക് ഊഷ്മളമായ ബന്ധമാണുള്ളത്. BRICS വിപുലീകരിക്കുന്നതിലും അതുപോലെ തന്നെ ബ്രിക്സിനെ ശക്തിപ്പെടുത്തുന്നതിലുമെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വളരെ പ്രധാനപ്പെട്ട സംഭാവനകൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ബ്രിക്സിൻ്റെ ഈ ഡീ ഡോളറൈസേഷൻ, ഡോളറിനെതിരെ ഒരു പുതിയ നാണയം ഉണ്ടാക്കുക എന്നതുൾപ്പെടെയുള്ള ആ ഒരു ചിന്തകളിൽ നിന്ന് ഇന്ത്യ നേരത്തെ തന്നെ വിട്ടുനിൽക്കുന്നുണ്ട്. കാരണം ഒരു പൊതു നാണയം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഡോളറിനെ ഭയന്നിട്ടോ അല്ലെങ്കിൽ അമേരിക്കയെ ഭയന്നിട്ടോ അല്ല. പക്ഷേ അങ്ങനെ ഒരു പൊതു നാണയം ഉണ്ടാക്കുക എന്നത് ഏറ്റവും ഒടുവിലത്തെ ഒരു അറ്റകൈ പ്രയോഗം മാത്രമായിരിക്കും ഇന്ത്യ അതുമായി സഹകരിക്കുക എന്നുള്ളത്. പക്ഷേ അത് ഇന്ത്യയുടെ നാണയത്തെയും ഒക്കെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യമാകാം. അല്ലെങ്കിൽ ഒരു പൊതു നാണയം ഒരു അന്താരാഷ്ട്ര കൂട്ടായ്മയിൽ ഉണ്ടാക്കുന്നത് അതിന് അത്രമാത്രം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ പക്വതപ്പെട്ടിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ആ ഒരു മേഖലയിലേക്ക് തിരിയാത്തത്. പക്ഷേ അതൊഴികെ മറ്റെല്ലാ മേഖലകളിലും ബ്രിക്സുമായി സഹകരിക്കാൻ ഇന്ത്യ തയ്യാറാണ്. പ്രത്യേകിച്ചും ഈ ഘട്ടത്തിൽ അമേരിക്ക ഒരു വലിയ രീതിയിലുള്ള വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ബ്രിക്സിൻ്റെ യോഗത്തിൽ നിന്നും ബഹിഷ്കരിക്കേണ്ട അല്ലെങ്കിൽ അമേരിക്കയെ പേടിപ്പി പേടിച്ച് മാറി നിൽക്കേണ്ട സാഹചര്യം ഒരു കാരണവശാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അവിടെ ഡോക്ടർ എസ് ജയശങ്കർ പങ്കെടുക്കുന്നതും പ്രധാനമന്ത്രി പങ്കെടുക്കാത്തതിനും ആഭ്യന്തര രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട നിരവധി കാരണങ്ങളാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരക്കുകളാണ് എന്ന് വ്യക്തമാവുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.